ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ ദേവസ്വം മന്ത്രി വി.എൻ. വാസവന്റെ രാജി ആവശ്യപ്പെട്ടുള്ള പ്രതിപക്ഷ പ്രതിഷേധത്തിൽ നാലാം ദിവസവും നിയമസഭ തടസ്സപ്പെട്ടു. speaker എ.എൻ. ഷംസീർ ഇരിപ്പിടത്തിലേക്ക് എത്തിയത് മുതൽ പ്രതിപക്ഷം പ്രതിഷേധം ആരംഭിച്ചു. സഭാംഗങ്ങൾക്ക് സ്പീക്കറെ കാണാൻ കഴിയാത്ത വിധം ബാനറുകൾ കൊണ്ട് മറച്ചായിരുന്നു പ്രതിപക്ഷ പ്രതിഷേധം. ബാനർ നീക്കാൻ speaker പലതവണ ആവശ്യപ്പെട്ടെങ്കിലും പ്രതിപക്ഷം അനുസരിച്ചില്ല. ചാണ്ടി ഉമ്മൻ എംഎൽഎ സ്ഥാനം തെറ്റിയിരിക്കുകയാണെന്നും സ്വന്തം സീറ്റിൽ ഇരുന്നില്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന് മൈക്ക് നൽകില്ലെന്നും speaker പറഞ്ഞു. തുടർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം നടത്തിയ ശാരീരിക അധിക്ഷേപത്തിനെതിരെ പ്രതിപക്ഷ നേതാവ് വിമർശനം ഉന്നയിച്ചു. എന്നാൽ മുഖ്യമന്ത്രി ആരുടെയും പേരെടുത്ത് പറഞ്ഞില്ലെന്ന് പറഞ്ഞ് മന്ത്രി എം.ബി. രാജേഷ് പ്രതിരോധിച്ചു. പിന്നാലെ ദേവസ്വം മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷം പ്രതിഷേധം ആരംഭിച്ചു. ഇതിനിടെ പ്രതിഷേധ ബാനർ പിടിച്ചു വാങ്ങണമെന്ന് speaker പലതവണ ആഹ്വാനം ചെയ്തത് പ്രതിഷേധം വർദ്ധിക്കാനിടയാക്കി. ബഹളത്തിനിടെ സഭയിൽ ചോദ്യോത്തരവേളകൾ തുടർന്നു. കെഎസ്ആർടിസിയുമായുള്ള ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ മറുപടിയും നൽകി.